നമ്മൾ ദിവസവും ഫോൺ പേ, ഗൂഗിൾ പേ, പേടിഎം തുടങ്ങിയിട്ടുള്ള ആപ്ലിക്കേഷനുകൾ മൊബൈൽ ഫോൺ റീചാർജ് ചെയ്യാനും DTH recharge ചെയ്യാനും പലതരത്തിലുള്ള ബില്ലുകൾ പേയ്മെന്റ് ചെയ്യാനൊക്കെ യൂസ് ചെയ്യാറുണ്ടല്ലേ? ഇതിലൂടെയൊക്കെ നമുക്ക് എന്തെങ്കിലും വരുമാനം ഇന്ന് വരെ കിട്ടിയിട്ടുണ്ടോ? ഇതിലൂടെയൊക്കെ മേക്ക് ചെയ്യുന്നൊരു വലിയ വരുമാനം പോകുന്നത് കുത്തക കമ്പനികളിലേക്കാണ്. എന്നാൽ ഇനി അതുണ്ടാവില്ല. നമ്മളിൽ നിന്നും ഇനി അങ്ങനെ കുത്തക കമ്പനികൾക്ക് കിട്ടാനായിട്ട് പോകുന്നില്ല. ഏകദേശം 20 വർഷത്തിലധികം ഈ ഒരു മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ള രണ്ട് വ്യക്തികൾ ചേർന്നുകൊണ്ട്, നമ്മുടെ അയൽ സംസ്ഥാനത്തുള്ള രണ്ട് വ്യക്തികൾ ചേർന്നുകൊണ്ട് ഒരു മികച്ച ഒരു വലിയ പ്രോജക്റ്റിനെ രൂപം നൽകിയിട്ടുണ്ട്. ആ ഒരു പ്രോജക്റ്റിലൂടെ, ആ ഒരു പ്ലാറ്റ്ഫോമിലൂടെ നമുക്ക് മൊബൈൽ ഫോൺ റീചാർജ് ചെയ്യാം, DTH recharge ചെയ്യാം, അതുപോലെ മറ്റു പലതരത്തിലുള്ള ബിൽ പേയ്മെന്റ്സും നടത്താം. മാത്രമല്ല അതിലൂടെയൊക്കെ നമുക്കൊരു ഇൻകം ഏൺ ചെയ്യാനും സാധിക്കും. ഇതിനെ നിങ്ങൾക്കും ഒരു വരുമാന മാർഗമാക്കി മാറ്റാനും ഒരു ബിസിനസ് ആക്കി മാറ്റാനും സാധിക്കും. കുറച്ച് സ്ട്രേഞ്ച് ആയിട്ട് തോന്നുന്നുണ്ടല്ലേ? കൃത്യമായിട്ട് ഓരോ ഭാഗവും കീറി മുറിച്ച് പരിശോധിക്കാം നമുക്ക്. നിങ്ങളുടെ ചിലവിനെ വരുമാനമാക്കി മാറ്റാൻ സാധിക്കുന്ന ഈ ഒരു പദ്ധതി, ഈ ഒരു പ്ലാറ്റ്ഫോം എന്താണെന്നും ഇതിലേക്ക് എങ്ങനെ ജോയിൻ ചെയ്യാമെന്നും ഇതിന്റെ ഭാഗമായി മാറിക്കൊണ്ട് നമ്മുടെ ദൈനംദിന ബിൽ പേയ്മെന്റുകളിലൂടെ എങ്ങനെ ഏണിങ്സ് ഉണ്ടാക്കാമെന്നും കൃത്യമായിട്ട് മനസ്സിലാക്കാം. ഏറ്റവും ആദ്യമേ പറയട്ടെ, ഇവിടെ ആർക്കും തന്നെ നഷ്ടം സംഭവിക്കാനായിട്ട് പോകുന്നില്ല. നോ ലോസ് പ്രോജക്റ്റ് ആണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ആരുടെ മുമ്പിലേക്കും ഈ ഒരു പദ്ധതിയുമായിട്ട് ചെല്ലാം, നിങ്ങളുടെ കുടുംബത്തിലേക്ക് ചെല്ലാം, നിങ്ങളുടെ ഫ്രണ്ട്സിന്റെ മുമ്പിലേക്ക് ചെല്ലാം, എന്തിന് നിയമം പരിപാലിക്കപ്പെടുന്ന പോലീസുകാരുടെ അടുത്തേക്ക് വരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു പദ്ധതിയുമായിട്ട് ചെല്ലാൻ സാധിക്കും. മറ്റു പല പ്ലാനുകളും മറ്റു പല ഇൻകം ഏണിംഗ് മെത്തേഡുകളും നമ്മൾ ചെയ്യാൻ മടിക്കുന്നത് ഒന്ന് നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ്, നമ്മുടെ ക്യാപിറ്റൽ എമൗണ്ട് നഷ്ടപ്പെടുമെന്നുള്ള പേടി കൊണ്ടും, അതുപോലെ തന്നെ നമ്മൾ ജോയിൻ ചെയ്ത് നമ്മൾ ജോയിൻ ചെയ്യിപ്പിക്കുന്ന അതല്ലെങ്കിൽ നമ്മളിലൂടെ വരുന്ന ആളുകളുടെ സമാധാനം പറയേണ്ടി വരും അത് നഷ്ടമായാൽ എന്നുള്ള കാര്യം കൊണ്ടാണ്. പക്ഷേ ഈ ഒരു പ്രോജക്റ്റിൽ, ഈ ഒരു പദ്ധതിയിൽ അങ്ങനെ ഒരു കാര്യമേ വരുന്നില്ല. ഇവിടെ ഒരു ഇൻവെസ്റ്റ്മെന്റ് വരുന്നില്ല, യാതൊരു തരത്തിലുള്ള നഷ്ടവും ഇവിടെ സംഭവിക്കാനായിട്ട് പോകുന്നില്ല. കമ്പനിക്ക് രണ്ട് ഫൗണ്ടേഴ്സ് ആണുള്ളത്. ഈ രണ്ടു പേരും തമിഴ്നാട്ടുകാരാണ്. ഞാൻ പറഞ്ഞല്ലോ, ഏകദേശം ഈ ഒരു മേഖലയിൽ 20 വർഷത്തിലധികം എക്സ്പീരിയൻസ് ഉള്ള രണ്ട് വ്യക്തികൾ, ഒന്ന് അബ്ദുൽ സുബ്ഹാൻ, രണ്ട് നൂർ മുഹമ്മദ്. ഈ രണ്ട് വ്യക്തികളിലൂടെയാണ് ഈ ഒരു കമ്പനി ഉത്ഭവിച്ചിരിക്കുന്നത്. കമ്പനിയുടെ PAN card, incorporation certificate, form C certificate തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും കമ്പനിക്കുണ്ട്. എല്ലാം നിങ്ങൾക്ക് സ്ക്രീനിൽ കണ്ട് മനസ്സിലാക്കാം. അതുപോലെ തന്നെ ഈ ഒരു പദ്ധതിയെക്കുറിച്ച് കൂടുതൽ അറിയാനും ഈ ഒരു പ്ലാറ്റ്ഫോമിനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനും പഠിക്കാനും എല്ലാം നിങ്ങൾക്കൊരു ഡെഡിക്കേറ്റഡ് WhatsApp community ഗ്രൂപ്പ് ഈ ഒരു വീഡിയോക്ക് താഴെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഡയറക്റ്റ് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാൻ call ചെയ്യാൻ വേണ്ടി ഒരു നമ്പറും ഈ സ്ക്രീനിൽ തെളിഞ്ഞു കാണുന്നുണ്ടാവും. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, ഇവിടെ ഒരു ഇൻവെസ്റ്റ്മെന്റ് വരുന്നില്ല, ഇവിടെ ഒരു നഷ്ടം വരുന്നില്ല, ആരും ഇൻവെസ്റ്റ് ചെയ്യേണ്ട, ഇവിടെ ആർക്കും തന്നെ നഷ്ടം വരാനും പോകുന്നില്ല. നിങ്ങൾ ഈ ഒരു പദ്ധതി ഏറ്റെടുത്ത് ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ ചെയ്യുന്ന ദൈനംദിനം ചെയ്യുന്ന അല്ലെങ്കിൽ മാസാമാസം ചെയ്യുന്ന നിങ്ങളുടെ ഫോൺ റീചാർജ്, DTH recharge തുടങ്ങിയിട്ടുള്ള ഗ്യാസ് പേയ്മെന്റ്സ്, അതുപോലെ ബിൽ പേയ്മെന്റ്സ് എല്ലാം തന്നെ ഇതിലൂടെ ചെയ്യുകയും ചെയ്യാം. അതിലൂടെ ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള ക്യാഷ് ബാക്കുകളും അതിന്റെ കൂടെ തന്നെ ഒരു ബിസിനസ് ഇൻകവും നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ഓരോ മൊബൈൽ ആൻഡ് DTH റീചാർജിലും നിങ്ങൾക്ക് ഗ്യാരണ്ടീഡ് ആയിട്ട് 1% ക്യാഷ് ബാക്ക് കിട്ടിക്കൊണ്ടിരിക്കും. ഇതിന് ഒരു ലിമിറ്റുമില്ല, എത്ര വേണമെങ്കിലും ചെയ്യാം, എത്ര ചെയ്താലും 1% ക്യാഷ് ബാക്ക് നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കും. അതുപോലെ തന്നെ ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം തുടങ്ങിയിട്ടുള്ള പ്ലാറ്റ്ഫോമുകൾ വരുന്ന പോലെ ഒരു പ്ലാറ്റ്ഫോം ഫീ എക്സ്ട്രാ നമ്മൾ കൊടുക്കുന്ന ഒരു പ്ലാറ്റ്ഫോം ഫീ ഇവിടെ വരുന്നില്ല, കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. അതിന്റെ ഒക്കെ കൂടെ തന്നെ എക്സ്ട്രാ ഒരു സ്പിൻ കൂടി കിട്ടുന്നുണ്ട് ഓരോ റീചാർജിന്റെ കൂടെയും. അതായത് നമുക്ക് സ്പിൻ ചെയ്ത് സ്പിൻ വീൽ കറക്കിയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് അതിലുള്ള ക്യാഷ് ബാക്ക് എടുക്കാൻ സാധിക്കും. ഗ്യാരണ്ടീഡ് ആയിട്ട് ഇതിലൊരു ക്യാഷ് ബാക്ക് ഉണ്ടായിരിക്കും. അതിനൊക്കെ പുറമെ ഇതിനെ നിങ്ങളൊരു ബിസിനസ് ആക്കി മാറ്റുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിലേക്ക് റെഫർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഇത് റെഫർ ചെയ്ത് അവരെ ഇൻവൈറ്റ് ചെയ്യാനും അവരെ കൂടെ ഈ ഒരു പ്ലാറ്റ്ഫോമിന്റെ ഭാഗമായി മാറ്റിക്കൊണ്ട് അവരെയും കൂടെ ഇതിലൂടെ റീചാർജ് ചെയ്യാനും ബിൽസ് പേയ്മെന്റ് ചെയ്യാനൊക്കെ ഉപദേശിക്കുകയാണെന്നുണ്ടെങ്കിൽ, കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ബിസിനസ് ആക്കി മാറ്റി നല്ല ഏണിങ്സ് ഉണ്ടാക്കാനും സാധിക്കും. വെറും 500 രൂപ പ്ലസ് GST എന്ന് പറയുന്ന ഒരു പാക്കേജ്, ബേസിക് പാക്കേജ് എടുത്തുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ഇതിന്റെ ഭാഗമായി മാറി നല്ല ഏണിങ്സ് ഉണ്ടാക്കാം. ഇതിന്റെ കൂടുതൽ ടെക്നിക്കൽ കാര്യങ്ങളും പ്ലാൻ ഡീറ്റെയിൽസും ഈ ഒരു പ്ലാറ്റ്ഫോമിന്റെ മറ്റു വിവരങ്ങളും എല്ലാം തന്നെ നമുക്കിവരുടെ PDF plan കണ്ട് കൃത്യമായിട്ട് മനസ്സിലാക്കാം. വീണ്ടും പറയുന്നു, ഈ ഒരു പ്ലാറ്റ്ഫോമിന്റെ ഭാഗമായി മാറിക്കൊണ്ട് ഈ ഒരു പ്ലാറ്റ്ഫോമിലൂടെ നല്ല ഏണിങ്സ് ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ് നിങ്ങളെങ്കിൽ, അതുപോലെ തന്നെ വൻകിട കുത്തക കമ്പനികൾക്ക് നിങ്ങളുടെ റീചാർജിന്റെയും ബിൽ പേയ്മെന്റ്സിന്റെയും കമ്മീഷൻ കൊടുക്കാൻ നിങ്ങൾ തയ്യാറാകുന്നില്ല, ആ ഒരു വരുമാനം നിങ്ങൾക്ക് തന്നെ വേണമെന്നുണ്ടെങ്കിലും സ്ക്രീൻ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാനും പഠിക്കാനും വേണ്ടി ഒരു ഡെഡിക്കേറ്റഡ് കമ്മ്യൂണിറ്റി നിങ്ങൾക്ക് ഈ ഒരു ലിങ്ക്, അതിന്റെ ലിങ്ക് ഈ ഒരു വീഡിയോക്ക് താഴെ കൊടുത്തിട്ടുണ്ട്, അവിടെയും ജോയിൻ ചെയ്യാം. ഡയറക്റ്റ് ആയിട്ട് PDF പ്ലാനിലേക്ക് പോവാം.
നമ്മളിങ്ങനെ ഫിൻസോപേയുടെ PDF plan എത്തിയിട്ടുണ്ട്. എ ലൈഫ് ചേഞ്ചിങ് ഓപ്പർച്യൂണിറ്റി എന്നൊരു കോട്ട് കാണാം സ്റ്റാർട്ടിംഗിൽ തന്നെ. അതുപോലെ വിഷൻ കാണാം, മിഷൻ കാണാം. അതിനുശേഷം ഈ ഒരു കമ്പനിയുടെ രണ്ട് പില്ലേഴ്സ് കാണാം നമുക്ക്. Founders and CEOs B Abdul Subhan and M Noor മുഹമ്മദിനെ കാണാം. അതിനുശേഷം ഈ ഒരു കമ്പനി മുന്നോട്ട് അടിപൊളിയായിട്ട് കൊണ്ടുപോകുന്ന ടീം മെമ്പേഴ്സിനെ കാണാം. C Vignesh CTO, P Shanmugham CMO, Mister Shanavas vice president തുടങ്ങിയ വ്യക്തികളെ കാണാം. അതിനുശേഷം നമ്മുടെ കമ്പനി, നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോമിന്റെ ഈ ഒരു ആപ്ലിക്കേഷൻ ഒരു ഇന്റർഫേസ് കാണാം. നമുക്കിതിന്റെ ലീഗൽ സർട്ടിഫിക്കറ്റ്സിലേക്ക് പോകുന്നുണ്ടെങ്കിൽ പാൻ കാർഡ് കാണാം, ഫോം C certificate കാണാം, അതുപോലെ തന്നെ GST registration കാണാം. അതുപോലെ ഫിൻസോ ടെക്നോളജീസിന്റെ 3 in 1 project നോക്കുന്നെങ്കിൽ Finzo Pay, Finzo Wellness, Finzo Trips തുടങ്ങിയുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. അതിന്റെ അണ്ടറിൽ ഏകദേശം 10-15ഓളം പ്രോജക്റ്റുകൾ അല്ലെങ്കിൽ സർവീസുകൾ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ 300ഓളം സർവീസുമായിട്ടാണ് ഇത് ലോഞ്ച് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ ഇതിന്റെ പ്രീ ലോഞ്ചിങ് ടൈമാണ്. ഇത് പ്രീ ലോഞ്ചിങ് ടൈമാണ്. ഇതൊരു സ്റ്റാർട്ടപ്പ് മൊബൈൽ ആപ്ലിക്കേഷൻ ആണ്. Utility services, bill payment system, wellness care, tours and travels തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ നെക്സ്റ്റ് നോക്കുന്ന, നെക്സ്റ്റ് പേജ് നോക്കുന്ന ഫീച്ചേഴ്സ് കാണാം. One stop solution for earning while recharging എന്ന് കൊടുത്തിട്ടുണ്ട്. നമ്മൾ റീചാർജ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് പറ്റും? ഏൺ ചെയ്യാൻ പറ്റും. നമ്മൾ മൊബൈൽ റീചാർജ്, DTH തുടങ്ങിയ റീചാർജ് ചെയ്യുമ്പോൾ ഗ്യാരണ്ടീഡ് ആയിട്ട് 1% ക്യാഷ് ബാക്ക് ലഭിക്കുന്നുണ്ട്. Okay, get one welcome spin for all basic users എന്ന് കൊടുത്തിട്ടുണ്ട്. അതായത് എല്ലാ ബേസിക് യൂസേഴ്സിനും വൺ സ്പിന്ന് സ്റ്റാർട്ടിംഗ് ആയിട്ട് welcome ആയിട്ട് കിട്ടും. അതിനുശേഷം നമ്മൾ ചെയ്യുന്ന ഓരോ റീചാർജിനും എന്ത് ചെയ്യുന്നു? നമുക്ക് ഓരോ സ്പിൻ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് DTH mobile റീചാർജുകൾക്ക് 1% ക്യാഷ് ബാക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ നമുക്കറിയാം, യൂട്യൂബ്, നെറ്റ്ഫ്ലിക്സ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളും അതുപോലെ നമ്മൾ യൂസ് ചെയ്യുന്ന ക്യാൻവ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും നമുക്ക് പ്രീമിയം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എക്സ്ട്രാ ബെനിഫിറ്റ്സും ഓപ്പർച്യൂണിറ്റീസും ഒക്കെ കിട്ടാറുണ്ടല്ലേ? അതുപോലെ ഇവിടെയും വരുന്നുണ്ട്. ഇവിടെ പ്രീമിയം പാക്ക് എടുക്കാൻ നമുക്ക് എന്ത് പറ്റും? ഇതൊരു വലിയ ഹ്യൂജ് ഇൻകം ഏൺ ചെയ്യാനും ഒരു ബിസിനസ് ആശയം ആക്ടിവിറ്റി ആക്കി മാറ്റാനും ആ ഒരു ബിസിനസ്സിലൂടെ നല്ല ഏണിങ്സ് ഉണ്ടാക്കാനും സാധിക്കും. നമ്മൾ എടുക്കുന്ന ഈ ഒരു പ്രീമിയം പാക്കേജിന് 100% എമൗണ്ട് നമുക്ക് എന്ത് ചെയ്യും? നമുക്ക് തന്നെ തിരിച്ച് കിട്ടുന്നുണ്ട്. അത് ഇവരുടെ ട്രാവൽ വോച്ചേഴ്സ് ആയിട്ടും അതുപോലെ തന്നെ പ്രോഡക്ട്സ് ആയിട്ടും നമുക്ക് തിരിച്ച് കിട്ടും. അതുപോലെ തന്നെ അതിന്റെ കൂടെ റിവാർഡ് പോയിന്റ്സ് വരുന്നുണ്ട്, ഡെയിലി സ്പിൻ ആൻഡ് വിൻ വരുന്നുണ്ട്. അതുപോലെ monthly recharge limit is below the package you have choose എന്ന് കൊടുത്തിട്ടുണ്ട്. നമ്മളുടെ പാക്കേജിന് താഴെയുള്ള എമൗണ്ട് വെച്ച് എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ മന്ത്ലി റീചാർജ് ചെയ്യാൻ പറ്റും. അതായത് ആ എമൗണ്ട് ആയിരിക്കും നമ്മുടെ മാക്സിമം എന്ന് പറയുന്നത്, നമ്മുടെ പാക്കേജിന്റെ value. When you reach the limit, you can recharge without limits എന്ന് കൊടുത്തിട്ടുണ്ട്. Get 2% for mobile and DTH recharge കൊടുത്തിട്ടുണ്ട്. അതായത് പാക്കേജ് എടുക്കുന്ന ആളുകൾക്ക് 2% mobile and DTH recharge എന്ത് ചെയ്യുന്നുണ്ട്? ക്യാഷ് ബാക്ക് കിട്ടുന്നുണ്ട്. Then നോക്കുന്നത് ഫിൻസോ ടെക്നോളജീസിന്റെ ഹെൽത്തി ഇൻട്രൊഡ്യൂസ് എന്ന് പറയുന്ന ഫിൻസോ വെൽനസ് പ്രോജക്റ്റിന്റെ ഡീറ്റെയിൽസ് കാണാം. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ടൈപ്സ് ഓഫ് ഇൻകം, ഏകദേശം ഒരുപാട് തരത്തിലെ ടൈപ്സ് ഓഫ് ഇൻകം വരുന്നുണ്ട്. Recharge self bonus, recharge team bonus, daily spin, purchase self bonus, repurchase team bonus, direct referral team reward bonus. അതുപോലെ തന്നെ ഒരുപാട് റാങ്കുകളും വരുന്നുണ്ട്. ആ റാങ്കിലും എക്സ്ട്രാ ഇൻകങ്ങളും വരുന്നുണ്ട്.
ഓക്കെ, ഡയറക്റ്റ് സ്പിൻ എന്ന് പറയുമ്പോൾ നമ്മൾ സ്പിൻ ചെയ്ത് ഏൺ ചെയ്യുന്ന അതേ സിസ്റ്റം തന്നെയാണ് സ്പിൻ ആൻഡ് വിൻ എന്ന് പറയുന്നത്. അതുപോലെ നമുക്ക് റീചാർജ് സെൽഫ് ബോണസ് ഏതൊക്കെ തരത്തിൽ എത്ര പെർസെൻറ്റേജ് കിട്ടുന്നതിന് കൃത്യമായ കാര്യം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സെൽഫ് റീചാർജ് ടീം ബോണസ് ഏകദേശം 3% 20 ലെവലിലേക്ക് പോകുന്നുണ്ട്. അത് ഓരോ ലെവലിലും എത്ര കിട്ടുന്നുണ്ട് കൃത്യമായ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇത് ഭാഗം പോസ്റ്റ് ചെയ്ത് വായിച്ച് മനസ്സിലാക്കാം. ഇതെല്ലാം എക്സ്പ്ലെയിൻ ചെയ്താൽ ഒരുപാട് ടൈം ആവും. അതുപോലെ റീപർച്ചേസ് സെൽഫ് ബോണസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ റീപർച്ചേസ് ടീം ബോണസ് വരുന്നുണ്ട്. എല്ലാം 20 ലെവൽസിലേക്കാണ് പോകുന്നത്. ഡയറക്റ്റ് ഇൻകം 20% ആണ്. എത്രയുടെ പാക്കേജാണ് കിട്ടുന്നത് അതിന്റെ 20% എന്ത് ചെയ്യും? ഡയറക്റ്റ് ഇത് കൊണ്ടുവന്ന ആളിലേക്ക് ഡയറക്റ്റ് ഇൻസ്റ്റന്റ് ആയിട്ട് പോകും. ഓക്കെ, അതിനുശേഷം team reward up to 53% for 20 lines കൊടുക്കുന്നുണ്ട്. 20 ലൈൻസ് കൊടുക്കുന്നുണ്ട്. അതിന്റെ കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കാം. നമുക്ക് ഓരോ റാങ്കിലേക്കും ആ റാങ്ക് അച്ചീവ് ചെയ്യാനുള്ള ക്രൈറ്റീരിയാസും കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് റാങ്കുകൾ വരുന്നുണ്ട്. അതിൽ ഒരുപാട് റിവാർഡുകൾ വരുന്നുണ്ട്. ഇന്റർനാഷണൽ ട്രിപ്പ്, ബൈക്ക്, കാറ്, വീട് തുടങ്ങിയ ഒരുപാട് റിവാർഡുകൾ വരുന്നുണ്ട്. അതിൻ്റെയൊക്കെ ക്രൈറ്റീരിയ വരുന്നുണ്ട്. ടേംസ് ആൻഡ് കണ്ടീഷൻസ് ലാസ്റ്റ് വരുന്നുണ്ട്. ഒരു KYCയിൽ ഒരാൾക്ക് ഒരു ID മാത്രമേ ആക്ടിവേറ്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. 5x ആയിരിക്കും നമ്മുടെ capping. KYC must for withdraw, recharge, transfer ആണ്. അതുപോലെ മിനിമം വിഡ്രോ 500 റുപ്പീസ് ആണ്. അഡ്മിൻ ചാർജ് 5%-ഉം അതുപോലെ TDS 2% വരുന്നുണ്ടാവും. ഇത്രയും കാര്യങ്ങൾ പറയുന്നത്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം.
നമ്മളിപ്പോൾ നോക്കിയത് ഇന്ത്യൻ ഗവൺമെന്റ് വരെ അപ്രൂവ് ചെയ്തിട്ടുള്ള ഒരു മികച്ച പ്ലാറ്റ്ഫോമിന്റെ ഡീറ്റെയിൽസ് ആണ്. ഇതൊരു പേയ്മെന്റ് സിസ്റ്റം പോലെ പ്രവർത്തിക്കുന്ന ഒരു മികച്ച ബിസിനസ് ആശയമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ mobile phone recharge, DTH recharge, bill payments എല്ലാം ഇതിലൂടെ ചെയ്യുകയും അവിടെ നിങ്ങൾക്ക് വരുന്ന ഒരു ചെറിയ ക്യാഷ് ബാക്കിലൂടെ നല്ല ഏണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കും. മാത്രമല്ല, ഞാൻ പറഞ്ഞല്ലോ, പാക്കേജുകൾ പർച്ചേസ് ചെയ്ത് ആക്ടിവേഷൻ നടത്തിക്കൊണ്ട് നിങ്ങൾക്ക് ഇതിനൊരു ബിസിനസ് ആശയമാക്കി മാറ്റുകയും നല്ല ഏണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കും. ഒരുപാട് ആളുകൾ ഇതിലൂടെ നല്ല ഏണിങ്സ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. മറ്റു പലതരത്തിലുള്ള ഇൻവെസ്റ്റ്മെന്റുകളിലേക്കും ട്രേഡിംഗ് കമ്പനികളിലേക്കും നിങ്ങളുടെ ഹാർഡ് ഏണിംഗ് മണി കൊണ്ടുപോയി ഇൻവെസ്റ്റ് ചെയ്ത് ടെൻഷൻ അടിച്ച് വരുമാനം ഉണ്ടാക്കുന്നതിനേക്കാൾ ഏറ്റവും ബെറ്റർ ആണ് നിങ്ങൾക്ക് ഇതുപോലൊരു പ്ലാറ്റ്ഫോം. ചിന്തിക്കുക, മനസ്സിലാക്കുക, നിങ്ങളുടെ യുക്തിക്കനുസരിച്ച് പെരുമാറുക, പ്രവർത്തിക്കുക, നല്ല ഏണിങ്സ് ഉണ്ടാക്കുക. നിങ്ങൾക്ക് ഇതിന്റെ ഭാഗമായി മാറാനും നല്ല ഏണിങ്സ് ഉണ്ടാക്കാനും സ്ക്രീൻ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ WhatsApp community ഗ്രൂപ്പിലും ജോയിൻ ചെയ്യാം. ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. മറ്റൊരു മികച്ച ഇൻഫർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം. അങ്ങനെ കാണണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു മികച്ച ഇൻഫർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം. അത് മീ അഫ്താബ്. ബൈ.